വലിയ നോമ്പുകാലം ആത്മീയ നവീകരണത്തിന്റെ കാലം. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നു, നോമ്പുകാലം നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുവാനും ദൈവവുമായുള്ള നമ്മുടെ വ്യക്തിബന്ധം ശക്തിപ്പെടുത്തുവാനുമുള്ള അവസരമാണ്. വലിയ നോമ്പുകാലം ആരാധനാക്രമത്തിലെ തന്നെ കൃപാവരത്തിന്റെ അനുഗ്രഹീത കാലഘട്ടമാണ്. നാൽപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന ദാനധർമ്മങ്ങൾ വഴി ജീവിതത്തെ തന്നെ പരിശോധിച്ച് വിശുദ്ധീകരിക്കുവാനാകുന്നു. തുടർന്ന് പെസഹ ആഘോഷത്തിലൂടെ ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കുന്ന മുഹൂർത്തം. ആ ദിവസം യേശുവിൽ നാം വീണ്ടും നവസൃഷ്ടിയായിത്തീരുന്നു. ഈ രക്ഷാകര അനുഭവം ഓരോ ക്രൈസ്തവ വിശ്വാസിയിലും ഒരുക്കത്തോടുകൂടി തന്നെ ആചരിക്കുന്നതിനായി നോമ്പുകാല ചിന്തകളും സുകൃതാഭ്യാസങ്ങളും ഏറെ സഹായിക്കുന്നുണ്ട്. അതിനുപകരിക്കുന്ന നോമ്പുകാല ചിന്തകൾ ബൈബിളിൻ്റെയും സഭാ പാരമ്പര്യങ്ങളുടെയും പ്രത്യേകിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കഴിഞ്ഞ വർഷത്തിലെ നോമ്പുകാല സന്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നോമ്പുകാല വിചിന്തനങ്ങൾ പങ്കുവെക്കുവാനുമുള്ള ഒരു ശ്രമമാണ് ഈ ലേഖനത്തിലൂടെ നിർവഹിക്കുന്നത്. മാനസാന്തരപ്പെടുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. വിഭൂതി ബുധനാഴ്ച കരിക്കുറി തിരുനാൾ ദിനം ഏവരും ചാരം പൂശി മനുഷ്യൻ പൊടിയാണെന്നും പൊടിയിലേക്ക് തന്നെ പിന്തിരിയുമെന്നും അനുസ്മരിപ്പിക്കുന്നു. അതോടൊപ്പം യേശുവിൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുവാനുള്ള ആഹ്വാനമാണ് സഭാമാതാവ് ഓർമ്മപ്പെടുത്തുന്നത്. പിന്നീടുള്ള നാൽപ്പത് ദിവസം യേശുവിനോടൊപ്പം മരുഭൂമി അനുഭവം ഉപവാസത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ, ദാനധർമ്മങ്ങളിലൂടെ പാതയിൽ മുന്നോട്ടുള്ള ദിനങ്ങളിലേക്കുള്ള നമ്മുടെ ആത്മീയ യാത്ര. ഈ യാത്ര ആത്മീയ നവീകരണത്തിന് വേണ്ട വിധം ക്രമപ്പെടുത്തുന്നവരിൽ അതിൻ്റെ സുകൃതഫലങ്ങൾ ഉയർപ്പു തിരുനാളിൽ ആനന്ദമായി അനുഭവിക്കാനിടവരുന്നു. വേദഗ്രന്ഥങ്ങളിലെയും മതബോധന ഗ്രന്ഥങ്ങളിലെയും സഭാപിതാക്കന്മാരുടെ ചിന്തകളും ധ്യാനങ്ങളും വലിയ നോമ്പുകാലത്തെ കൂടുതൽ പവിത്രമാക്കാൻ കഴിയുമെന്ന വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങളുമായി ഈ വിചിന്തനം ഞാൻ പങ്കുവയ്ക്കുന്നത്. ചെറുപ്പകാലം മുതൽ കുടുംബത്തിൽ വലിയ നോമ്പുകാലം അടുക്കും ചിട്ടയോടും കൂടി പ്രാർത്ഥനാരൂപിയിൽ കഴിഞ്ഞ ദിവസങ്ങളായിരുന്നു. നാൽപ്പത് നോമ്പിന് രാവിലെയും വൈകിട്ടും പ്രത്യേക പ്രാർത്ഥന വീട്ടിലുണ്ടായിരുന്നു. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വലിയ അപ്പച്ചനും അപ്പച്ചനും ഒന്നിച്ച് പുത്തൻപാന നടത്തിയിരുന്നത് ഓർമ്മ വരുന്നു. നാൽപ്പത് ദിവസം മത്സ്യമാംസങ്ങൾ അവർ വർജിക്കുവാൻ കുടുംബങ്ങളെയും പ്രോത്സാഹിപ്പിച്ചിരുന്നു. കൂടാതെ മുടങ്ങാതെ പള്ളിയിലെ ദിവസം തോറുമുള്ള കുരിശിൻ്റെ വഴി പ്രാർത്ഥനയിലും ദിവ്യബലിയിലും കുടുംബസമേതം പങ്കെടുത്തിരുന്നു. ഇന്നത്തെ ആധുനിക കുടുംബ പശ്ചാത്തലത്തിൽ ടി വിയും മൊബൈലും ഇൻ്റർനെറ്റും മറ്റും ഉപയോഗിക്കുന്നതായിരിക്കും ലോകത്തിൻ്റെ വശീകരണങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുവാനുള്ള ഉപാധിയെന്ന് കരുതുന്നു. ആത്മീയ കൃത്യങ്ങൾക്ക് അലസത കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ അത് ഉത്തേജിപ്പിക്കുവാനുപകരിക്കുന്ന അനുഗ്രഹീത സമയമാണ് ഈ വരുന്ന മാർച്ച് അഞ്ചിന് വിഭൂതി ബുധനാഴ്ചയോടുകൂടി നാം ആരംഭിക്കുന്ന നോമ്പുകാലം. വചനദർശനം. മത്തായിയുടെ സുവിശേഷം ലൂക്കാ സുവിശേഷം, മാർക്കോസ് സുവിശേഷം എന്നിവയിൽ സൂചിപ്പിക്കുന്ന വാക്യങ്ങളിൽ യേശുവിൻ്റെ പ്രലോഭനം അവതരിപ്പിക്കുന്നു. അതിലൂടെ നോമ്പുകാലത്ത് ഒരു വിശ്വാസിക്ക് ഉണ്ടാകാനിടയുള്ള പ്രലോഭനങ്ങളെക്കുറിച്ച് മുൻസൂചനകൾ നൽകുന്നുണ്ട്. ആ സമയത്ത് അപ്പം കൊണ്ട് മാത്രമല്ല വചനം കൊണ്ട് കൂടിയാണ് മനുഷ്യപുത്രൻ ജീവിക്കുന്നത് എന്ന ആഴമായ ബോധ്യത്തോടു കൂടി തന്നെ വചനം മുടങ്ങാതെ വായിക്കുവാനും ധ്യാനിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. കണ്ണൂർ രൂപതയിൽ തുടങ്ങി വച്ചിരിക്കുന്ന വചനഭാഗം വായിക്കുന്ന പതിവ് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് നികത്തുവാനുള്ള സമയവും ഈ വരുന്ന വലിയ നോമ്പുകാലം ഉപയോഗിക്കാം. പശ്ചാത്താപവും മാനസാന്തരവും. അടുത്തുവരുന്ന നോമ്പുകാലത്തിന് പ്രചോദനമായി ജോയൽ പ്രവാചകൻ പറയുന്നു, ഇപ്പോഴെങ്കിലും ഉപവാസത്തോടും വിലാപത്തോടും നെടുവീർപ്പോടും കൂടെ നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അടുക്കൽ തിരിച്ചു വരുവിൻ. പൗലോസ് അപ്പോസ്തലനും ഈ നോമ്പുകാലത്ത് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു, നിങ്ങൾ ദൈവത്തോട് രമ്യതപ്പെടുവിൻ. ഇതാണ് ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നത്. മാനസാന്തരം ജീവിതകാലം മുഴുവൻ തുടരേണ്ടതാണ്. നോമ്പുകാലം തെറ്റുകളിൽ നിന്ന് അകന്ന് ദൈവത്തിലേക്ക് തിരിയേണ്ട അനുഗ്രഹദായകമായ നിമിഷങ്ങളാണ്. ഉപവാസവും ദാനധർമ്മവും. ഏശയ്യാ പ്രവാചകൻ ഉപവാസത്തിൻ്റെ യഥാർത്ഥ അർത്ഥത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഇപ്രകാരമാണ്: വിശക്കുന്നവരുമായി ആഹാരം പങ്കുവയ്ക്കുകയും ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും പീഡിതർക്ക് സംതൃപ്തി നൽകുകയും ചെയ്താൽ നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും. നിന്റെ ഇരുണ്ട വേളകൾ മധ്യാഹ്നം പോലെയാകും. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. ഉപവാസത്തിലൂടെയും ആശയടക്കത്തിലൂടെയും അച്ചടക്കത്തിലൂടെയും നമ്മെ തന്നെ നിയന്ത്രിക്കുവാനും അതുപോലെ ഉപവിപ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകുവാനും നോമ്പുകാലം നമ്മെ ശക്തിപ്പെടുത്തുന്നു. ആത്മീയ നവീകരണം. നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ ശക്തിപ്പെടുത്തുവാനും ദൈവവുമായുള്ള ബന്ധം വളർത്തുവാനും നോമ്പുകാലം സഹായിക്കുന്നു. വ്യക്തിപരവും കുടുംബ കൂട്ടായ്മയും വഴിയുള്ള പ്രാർത്ഥനകളും നന്നായി പരിശീലിക്കുവാനും കൂടുതൽ തീക്ഷ്ണതയോടെ നിർവഹിക്കുവാനും വലിയ നോമ്പുകാലത്ത് സമയം കണ്ടെത്തണം. കുമ്പസാരത്തിലൂടെ ദൈവാനുഭവത്തിലേക്കും കൂടുതലായി ദൈവത്തിൻ്റെ കരുണയും ക്ഷമയും അനുഭവിക്കുവാനായിട്ടുള്ള അനുരഞ്ജനത്തിൻ്റെ ദിവസങ്ങളാണ്. വിശുദ്ധ ജെറോം പറയുന്നു, നോമ്പുകാലം നമ്മുടെ ജീവിതത്തിലെ എല്ലാ അശുദ്ധികളിലും നിന്നുള്ള മോചനം നേടാനുള്ള ഒരു സമയമാണ്. ഫ്രാൻസിസ് പാപ്പ നോമ്പുകാലത്ത് നിർദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ: അലസതയുടെ അടിമത്തത്തിൽ നിന്നും മോചിതനാവുക, സ്വയം വേദന നൽകുന്ന സഹനങ്ങളെ സ്വീകരിക്കുക, നിസ്സംഗതയുള്ളവരായിരിക്കരുത്, നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ ഹൃദയം പോലെ ആക്കിത്തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുക.
കൂദാശകളിൽ പങ്കെടുക്കുക, പ്രാർത്ഥനയിൽ വ്യാപൃതരായിരിക്കുക, ത്യാഗപൂർണമായ ഉപവാസത്തിന് തയ്യാറാവുക, ദാനധർമ്മത്തിൽ കൂടുതൽ തീക്ഷ്ണത പുലർത്തുക, പാവങ്ങളെ സഹായിക്കുക, സുവിശേഷം പ്രഘോഷിക്കുക. നമ്മുടെ മാനുഷിക പരിമിതികൾക്കുള്ളിൽ ചെയ്യാവുന്ന ഏതാനും ചില കാര്യങ്ങളാണ് മാർപ്പാപ്പ പങ്കുവച്ചിട്ടുള്ളത്. ഉപസംഹാരം. വ്യക്തിജീവിതത്തിലും സമൂഹപരമായും വലിയ നോമ്പുകാലം വിചിന്തനത്തിനും പശ്ചാത്താപത്തിനും ആത്മീയ നവീകരണത്തിനുമായി വേണ്ടിയുള്ള കാലയളവാണ്. വ്യക്തിജീവിതത്തിലും സമൂഹപരമായും വലിയ നോമ്പുകാലം വിചിന്തനത്തിനും പശ്ചാത്താപത്തിനും ആത്മീയ നവീകരണത്തിനുമായി വേണ്ടിയുള്ള കാലയളവാണ്. വചനത്തിലൂടെയും ജ്ഞാനവായനകളിലൂടെയും ഓരോ വിശ്വാസിയും വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് വളരുവാൻ ഈ നോമ്പുകാലം നമ്മെ ക്ഷണിക്കുന്നു. മാനസാന്തരങ്ങളിലൂടെയാണ് ദൈവവുമായുള്ള അടുത്ത സമ്പർക്കം പുനരവതരിപ്പിക്കേണ്ടത്. പ്രാർത്ഥനയും ഉപവാസവും ദാനധർമ്മവും വഴി അർത്ഥവത്തായി നവീകരിക്കപ്പെട്ട ഹൃദയത്തോടും മനസ്സോടും കൂടി ഉയർപ്പു തിരുനാൾ ആഘോഷിക്കുവാൻ ദൈവം നമുക്ക് പ്രചോദനമേകട്ടെ.